FHC Pulingome, Senior Citizen Forum Cherupuzha, Kerala State Service Pensioners Union Cherupuzha unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വയോജന ദിനാചരണം നടന്നു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. കെ.എം. തോമസ് അധ്യക്ഷനായി. P K. Chandrasekharan, K F. Joseph master Kallampallil, P P. Thankappan master, B Ramani എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് വി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. പക്ഷെ എന്നാലും ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊന്നും വിചാരിക്കാത്ത ആളുകൾ, ചില അവര് സമൂഹത്തിൽ അവർ വളരെ സംതൃപ്തരാണെന്നുള്ള ഭാവത്തിൽ നടക്കുന്ന ആളുകളാണ്. സാമ്പത്തികമായി വെൽ ടു do ആണ്. അവര് ആയി സംസാരിക്കുമ്പോൾ ചില അവസരത്തിൽ അവരുടെയൊക്കെ ഉള്ളിൽ നിന്ന് വരുന്നൊരിത്, മക്കളിപ്പം നമ്മളെ വേണ്ട പോലെ അങ്ങ് പരിഗണിക്കുന്നില്ലേ? പൈസ ഇഷ്ടംപോലെ അയച്ചു കൊടുക്കുന്നുണ്ടേ, എല്ലാ ലോകത്തെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ചികിത്സിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ആക്കി കൊടുക്കുന്നുണ്ട്. എന്നാലും അങ്ങ് ആവുന്നില്ലേ എന്നൊരു സംശയം. വേണ്ടത് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? എന്തെങ്കിലും ഒരു ഇഷ്ടക്കുറവുണ്ടോ? ഇഷ്ടക്കുറവുണ്ടാവുന്നേ. എന്തിനാ നമ്മൾ ഇഷ്ടക്കുറവുണ്ടോ എന്ന് സംശയിക്കുന്നത്? ഇഷ്ടക്കുറവുണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. അവർക്ക് അവരുടെ മക്കളെ നോക്കണ്ടേ? അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? നമ്മൾ പണ്ട് ഓടിയതുപോലെ തന്നെയല്ലേ അവർ ഓടുന്നത്? നമ്മൾ കഷ്ടപ്പെട്ടതുപോലെ തന്നെയല്ലേ അവരും ഇപ്പൊ അവരുടെ കാര്യം നടത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നത്? അത് നമ്മളൊന്ന് അംഗീകരിക്കണ്ടേ? അത് നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കാതെ രാത്രി ഇവിടെ നമ്മൾ കിടന്ന് ഒന്ന് കിടന്ന് എഴുന്നേറ്റിട്ട് 8:30, 9 മണിയായി, അല്ലെ 10 മണിയായി, അല്ലെ 11 മണിയായി വിളിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ 11 മണിയിൽ അമേരിക്കയിൽ കിടക്കുന്ന മകനെ വിളിക്കുമ്പോൾ അവരവിടെ ജോലിയുടെ തിരക്കിലായിരിക്കും. ഫോൺ എടുത്തില്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങൾ. അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും 04985242140, mobile 6238064141.